Hello, welcome back to our channel. അപ്പം നമ്മളെ ഇന്നത്തെ വ്ളോഗ് എന്താ ഗൈസ്?
ഒരു സ്പെഷ്യൽ വ്ളോഗാണ്.
ആ, പറയൂ.
ഞങ്ങൾ ബർത്ത്ഡേ ആണ്.
ബർത്ത്ഡേ, അതായത് അൻഷിനെ അറിയാലോ നിങ്ങൾക്ക്, മേക്കപ്പ് ബൈ, അതായിരിക്കും എല്ലാവർക്കും അറിയാം. അപ്പം ഇന്ന് അൻഷിന്റെ ബർത്ത്ഡേ ആണ്. അപ്പം അൻഷിന്റെ ഹസ്ബൻഡ് അടിപൊളി ഗിഫ്റ്റ് ഒക്കെ ഓൾക്ക് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇപ്പം കാണിച്ചു തരൂല എന്തായാലും. ഓക്കെ, നമ്മൾ അവൾക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ കാണിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഇന്ന് അൻഷിക്കുള്ള ഗിഫ്റ്റ് സെലക്ട് ചെയ്യാൻ പോവാണ്.
നമ്മളെ ഷോപ്പിൽ.
യെസ്, നമ്മളെ ഷോപ്പ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങണ്ടല്ലോ, നമ്മളെ ഷോപ്പിൽ തന്നെ ഉണ്ടല്ലോ. ഓക്കെ ഓക്കെ, ഇത് പിടിക്കടാ, ഞാൻ സെലക്ട് ചെയ്യട്ടെ. അപ്പൊ ഗൈസ്, ഞാൻ സെലക്ട് ചെയ്യാൻ പോവാണ്. അൻഷി പിന്നെ വെസ്റ്റേൺ ഇടുന്ന ഒരാളാണ്. പാർട്ടി വെയറോൾ അങ്ങനെ യൂസ് ആക്കല്ലോ. അവൾക്ക് പിന്നെ വർക്കിനും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ ഒരു വെസ്റ്റേൺ അല്ലേ വേണ്ടത്? അപ്പൊ നമ്മളടുത്ത് ഇപ്പൊ പുതിയ കളക്ഷൻ ഇപ്പൊ വന്നത് ഇതൊക്കെ പിന്നെ അൻഷിക്ക് ഇഷ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണം. ഓക്കെ, ആരാ അവിടെ പാട്ടൊക്കെ വെച്ചിട്ട്? ഏ ബാസിയാക്കാ?
ഓൾക്ക് ഏതോ ഇന്നലെ വന്നപ്പോ വേണം ഇഷ്ടം എന്നൊക്കെ പറഞ്ഞു.
ഇന്നലെ ഞാൻ ഓളെ നൈസായിട്ട് ചോദിച്ചിരുന്നു കേട്ടോ, എനിക്ക് ഇതിലേതാ പുതിയത് കളക്ഷനിൽ ഇഷ്ടമായതെന്നൊക്കെ. അപ്പോൾ ഓൾക്ക് ഈ പാറ്റേൺ ഇഷ്ടമായിട്ടുണ്ട്. ഇതിൽ ഏത് കളർ ഓൾക്ക് കൊടുക്കണം?
I think black എപ്പോഴും കോമൺ അല്ലേ? ബ്രൗൺ അല്ലേ രസം?
ഇത് ബ്രൗൺ അല്ല, ഇത് ചിക്കു ആണ്.
ആ, ചിക്കു ചിക്കു.
ചിക്കു കൊടുക്കാല്ലേ?
ആ, ആയിക്കോ.
അപ്പം ഇതൊന്ന് കൈമ പിടിക്കാം, ലാസ്റ്റ് കൺഫേം ആക്കാം. അപ്പൊ പുതിയ നോക്കട്ടെ, സെലക്ട് ചെയ്യൂ.
അവിടെ ഉണ്ട് നല്ല ടോപ്സ്.
ഇതൊക്കെ നല്ല കളക്ഷനാണ്. പക്ഷേ ഇത് ഇന്നലെ അൻഷിട്ട് നോക്കിയപ്പോ ഓൾക്ക് അത്ര രസം തോന്നിയില്ല എനിക്ക്.
ജോർജറ്റ് അല്ലേ?
യെസ്. ഇത് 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 എനിക്ക് വേണ്ട. ഇതന്നെ ആക്കല്ലേ. ഓക്കെ, പിന്നെ ഓൾക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ ഒരു വൈറ്റ്.
അല്ലെങ്കിൽ മറ്റേ വൈറ്റ്.
ഇതും ഇതും, ഇത് രണ്ടും രസമുണ്ട്. പക്ഷെ എനിക്കൊന്നും കൂടി ഇഷ്ടമായത് ഓളടുത്ത് ഇല്ലാത്തൊരു പാറ്റേൺ ഈ ഒരു കളറാണ്. വൈറ്റ് ഒക്കെ ഓളടുത്ത് ഇഷ്ടമായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതാക്കാം. ഓക്കെ, ഇത് പാക്ക് ചെയ്യും ഗൈസ്. നമ്മളിത് ഫിക്സ് ആക്കി. നിങ്ങൾ വിചാരിക്കുന്നു ജിവാപ്പുവിന്റെ സൗണ്ട് കേൾക്കണില്ലല്ലോ കേൾക്കണില്ലല്ലോ എന്ന്. ഞങ്ങൾ ജിവാപ്പുവിനെ കിടത്തി ഉറക്കിയതിന് ശേഷമാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ജിവാപ്പു ഡ്രസ്സിംഗ് റൂമിൽ നല്ല ഉറക്കാം. ഓൾക്കൊന്ന് ഉറക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങളൊക്കെ കപ്പൽ മയ്യത്ത് വെക്കോളൂ.
അതിന്റെ ഓഫ് ആയിട്ട്
ഓക്കെ, ബിസിനസ് ബിസിനസ് ഏതാ? ഹാ. അപ്പൊ ഗൈസ്, ഇനി അവളെ ബർത്ത്ഡേ സെലിബ്രേഷൻ സമയത്ത് കാണാം. ഓക്കെ.
കണ്ടാ എന്ത് മെസ്സേജ് നോക്കാം. ക്ലോസ് ചെയ്യടാ.
സെറ്റല്ലേ?
ഓ.
എല്ലാരും ഓക്കെ അല്ലേ? ലൈവൊക്കെ കഴിഞ്ഞു. പിക്ചർ സെറ്റ് അല്ലേ? ജീവൻ ഗൈസ്,
കായൊക്കെ എടുത്തുകൂടാ?
അൻഷിയാത്ത് പോയി.
ഈ കായ
സജാന്റെ സർപ്രൈസ് സാധനം സെറ്റല്ല.
സെറ്റാണ്, സെറ്റാണ്, ഫുൾ സെറ്റ്.
ഫുൾ.
Double okay.
ഞങ്ങളങ്ങനെ
എടാ അജു, ഓക്കെ അല്ലേ?
അങ്ങനെ പറഞ്ഞു കൊടുക്കും കുട്ടിക്ക്.
ആടി.
മമ്മല്ല പപ്പാന്നില്ലേ?
അപ്പൊ ഗൈസ്, അങ്ങനെ ഇന്ന് അൻഷിന്റെ വക ട്രീറ്റ് ഉണ്ട് കേട്ടോ. ചേ, വെറുതെ പറയാട്ടോ, എന്താന്നൊന്നും അറിയില്ല, ഒന്ന് പോയി നോക്കട്ടെ. സജാദ് ഫുഡ് കഴിക്കാൻ എന്നോട് പറഞ്ഞിട്ടില്ല എന്താണ്.
സജാ എന്തൊക്കെ പ്ലാൻ ചെയ്തിക്കണ്, മെയിനായിട്ട് കാര്യമായിട്ട് പ്ലാൻ ചെയ്തിക്കണ്.
ഞാൻ ഒന്ന് പോയി നോക്കട്ടെ. ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് എല്ലാരും വിളിച്ചിക്കണേ. നമ്മള് ഗിഫ്റ്റ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഒക്കെ സജാദ് പറഞ്ഞിട്ട് സെറ്റ് ആക്കുള്ളൂ.
അതുപോലെ അവിടെ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ്.
ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ.
നമ്മൾ ജസ്റ്റ് നോർമലി ഒരു ബ്ലോഗ് അറിഞ്ഞിട്ട് എടുക്കാണ്. ഷൻഷാത്താക്കൊന്നും അറിയില്ല. അപ്പോ
ഇത് അതിൽ ജുബിട്ട ഡ്രസ്സിന്റെ വില കേട്ടോ, 1290, സോറി, 1250. അതിന്റെ എന്താ പറയാ, അൺസ്റ്റിച്ചഡിന് വരുന്നത് 2290 ആണ് കേട്ടോ.
കട കൊടുക്കാനുള്ള ആൾക്ക് വരിക.
നമ്മളവിടെ കഫേ വരുന്നുണ്ട് കേട്ടോ അവർക്ക്.
ആ, എവിടാണ്?
അതിന്റെ ഇനാഗ്രേഷൻ നമ്മള്
ഞാൻ ചെയ്യണോ?
ലോകത്തിൽ പെട്ടല്ലേ കട്ട കൊടുക്കാനുള്ളവരൊക്കെ വരും.
ഞാൻ ചെയ്യണോ?
ഓ, ഉത്തരേക്ക്.
ആ.
ഞാൻ അടിച്ചൊന്നും ചെയ്യാം. ഞാൻ അങ്ങനെ
ബില്ല് ചെറിയ ബില്ലാണ്.
ഇത് ജുബി കൊടുക്കും.
അത് സജായി.
ആ, ഞാൻ അവർക്ക് കൊടുത്തോളൂ പൈസ.
ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ടുള്ള ജുബിന്റെ അടുത്താണ് ഇത് കൊടുക്കുന്നത്. എന്നാ.
ഫുഡ് എന്തൊക്കെയാന്ന് ഇപ്പൊ ഇങ്ങനെ കാണിച്ചു തരാം.
തിന്നാ ഞാൻ.
എന്തൊക്കെ പോകുന്ന സാധനങ്ങൾ ഉണ്ടായിരുന്നു. ആ, ഇതില്
ചൈനീസ് കാബേജ് ആണ് ഫുള്ള്.
ഇതൊന്നും ഫുഡൊക്കെ ഫുഡ് കഴിക്കണ നേരത്തെ അന്തല്ലായിരുന്നു, വീഡിയോ എടുക്കാനും.
ഇതൊക്കെ ബാസിലാക്ക ഒന്നാം തീയതി പോകുമ്പോഴുള്ള ജിം മാസ്റ്റർമാരാട്ടോ. കണ്ടിട്ട് പേടിക്കണ്ട കാര്യം.
പറയുന്നു ഒന്നാം തീയതി പോകുന്നൊക്കെ.
രാജ ഒന്നാം തീയതി പോണില്ലേ? ഇവരെ കയ്യിലേക്ക്, ഇവരെ കയ്യിലേക്ക്.
ഞങ്ങൾ കൊല്ലാൻ പോവാ.
മിക്കവാറും നിങ്ങളെ കൊയ്യിലേക്കായി.
ബാസിത്ത് ഈ വരവാ കഴിഞ്ഞു.
ബാസിക്കാരനെ guys.
സജാനൊക്കെ വർക്കൗട്ട് ചെയ്ത് ഇതിലുള്ളിൽ തൊട്ട് പിടിച്ചാ.
ഇല്ല.
കാലി കാല പൊള്ളയാണ് ഫുള്ള്.
ഞങ്ങൾ ഇപ്പോഴെല്ലാം കാവല്. ഞങ്ങളൊരു 5 മണി മുതൽ 7 മണി വരെ ഞങ്ങൾ ഔഷധ ഗുണമുള്ളതാണ്. അല്ലെങ്കിൽ ഔഷധ ഗുണമില്ലേ?
അൻഷ, ഇനി എന്താ പണി പ്ലാന്?
ബില്ല് കൊടുത്ത സ്ഥിതിക്ക് ഞാൻ ക്ഷമ ഞങ്ങൾക്ക് ഉണ്ടാവില്ല കേട്ടോ.
ഏ?
അവിടുന്ന് ഞങ്ങളൊക്കെ കേട്ട്.
ഇനി എന്താണ് എന്റെ അത് പറയ.
ഇതെന്താ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു.
ഇത് പൈസ കഴിഞ്ഞതാ.
എന്താ ഇങ്ങനെ?
ഇനി ഒന്നുമില്ല, കട്ടിങ്ങൊന്നുമില്ല, പോവാനി വീട്ടിക്ക്.
അതിന്റെ ഇടയ്ക്കൊരു സ്റ്റക്കായി കായി.
ഏടെ
ഇവിടെ ഒരു വര നെറ്റ്വർക്കിന്റെ പ്രശ്നമായിരുന്നു. ഇവിടെ ഒരു വര
നല്ല ടേസ്റ്റ് ഉണ്ട് വെള്ളം. കുട്ടിക്കേറ്റ് കൊടുത്തീനാ ആ ജ്യൂസ്?
എനിക്ക് ഡൗട്ട് ഉണ്ട്, നിങ്ങളാ വെള്ളം എന്തോ കൊടുത്തിക്കണ എന്റെ കുട്ടിക്ക്.
ജീവനജാ ജ്യൂസ് കുടിച്ചാ? സിത്തു കൊടുത്തീനാ?
തുറക്കണോ?
ആ വെള്ളം കുട്ടി കൊടുത്തിട്ടില്ലല്ലോ.
അത് പറഞ്ഞ എന്തൊരു ആത്തൊക്കെ
ആടണോ?
ഉള്ളി പറഞ്ഞ അതിന് കൂടി എന്തോ ആരോ കൊടുത്തേക്കണ്.
ഓളവിടെ വീണേ.
ഇതിപ്പോ വീണോ?
കാലത് പൊന്തിക്കല്ലേ?
പിന്നെ
പോക്കോ ചെരുപ്പിടൂല.
ഇന്ന് നിങ്ങൾ കുളിച്ചോ? നിങ്ങൾ കുളിച്ചോ? ഒപ്പം സജാവും കുളിപ്പിച്ചോ?
അപ്പൊ കാണാം.
ഇതില് കയറ
എല്ലാരും കൂടിയോ?
എവിടക്ക പോണേ?
ഓലായിട്ട് കയറിക്കോളൂ.
എവിടക്ക പോണേ?
ഞാൻ അതില് കയറല്ലേ? ഞങ്ങള് വാ, ഞങ്ങളെ പിന്നാലെ.
എവിടക്ക പോണേ?
അന്നെ കുളിപ്പിച്ചാളെന്തോ വലിയ പ്ലാനാണ്. പേടിച്ചു പേടിച്ചു അഞ്ചാത്ത പേടിച്ചു.
അല്ല, എനിക്ക് പേര് അറപ്പാണ്.
മനത്താൽ നിങ്ങൾക്ക് മനത്ത മാറ്റാനുള്ള വലിയ ഉണ്ടാവല്ലോ. കുറച്ച് ഉജാല.
അത് പിന്നെ മേടിക്കവാ. ഒന്നും വേണ്ട, ഇന്ന് മമ്മന്റെ
ഞങ്ങൾ വിടില്ല, ഞങ്ങളും വിടാ.
Guys, we are in
We are in
ബാക്കി
We are in honey special cake. So
കണ്ടുപിടിച്ചു. ഞങ്ങൾ ചെറിയൊരു കേക്ക് വാങ്ങി കൊടുക്കാന്ന് പറഞ്ഞിക്കണേ. ഇനിയിപ്പൊ കരഞ്ഞ് കാലുപിടിക്കല്ലോ.
കം കം കം. ഫുഡിന്റെ മേലേക്ക് എന്തൊക്കെ?
അതാണ് ഞാൻ കുറച്ച് കഴിച്ചത്, you know. ആ
കുറച്ച് കഴിച്ചാ.
സജ.
അൻഷി മോൾ വേണ്ടല്ലേ?
അതല്ലേ അലവലാതികള് കേക്ക് മേടിച്ചില്ല.
അൻഷിത.
നമ്മളെല്ലാ കാര്യത്തിലും ദുരന്താണല്ലോ.
അത് ലൈറ്റ് പൂത്തിരെത്തിച്ചത്.
ഞങ്ങൾ ലൈറ്റ് ഓഫ് ആക്കിയാണ് ഗൈസ്.
ബർത്ത്ഡേ.
അനിശിന്ന് തിളങ്ങുണ്ട്.
ഇവിടെ ബർത്ത്ഡേ ആണ്. 12 മണി ആയിട്ടും കറണ്ട് പോയി.
ജനറേറ്റർ അടിച്ചു പോയി. നമ്മളെ കേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. Happy birthday. ആ കറക്റ്റാണ് അൻഷിത. പക്ഷെ കേക്ക് കണ്ടിട്ട് കിട്ടില്ല സാധനം. കേക്ക് സെറ്റല്ല. പക്ഷേ നിങ്ങളൊന്ന് കുളിപ്പിച്ചണമെന്നുണ്ടായിരുന്നു.
ഓണാക്കിയോളെ കുളിപ്പിച്ചിട്ട്
അത് കുളിപ്പിച്ചു അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ നിങ്ങൾക്ക്?
കഴിഞ്ഞ പെരുന്നാൾക്ക് കുടിച്ചതാണ്.
കുളത്ത് പോയി നമ്മള്.
ഓല് വലിയ കുളിച്ചു കുളിച്ചു ചെറുന്നാർക്ക്.
പക്ഷേ പിച്ചു അങ്ങനെ ഒരു പ്ലാൻ ചെയ്യാൻ നമുക്ക് കുളിപ്പിച്ചണമെന്നേ.
കുളിപ്പിച്ചതെന്നുണ്ട്. അപ്പൊ ഓന്റെ കൂടെ എന്താ പറയാ, ഓനും നനയില്ലേ, അതുകൊണ്ടാണ് അതിന് നിക്കാത്തത്.
ആ മുടി
അതിന് കിളി മാറും.
ഡ്രസ്സാണേ.
ജെ ബി സെറ്റിന്റെ ഡ്രസ്സാണ്. മാസാ ബാസിത്തിന്റെ വക ഗിഫ്റ്റാണ്.
ഞാൻ പൈസ ഒന്നും നോക്കിയില്ല, അത് 2000-നായിട്ട് വാങ്ങിയത്.
അത് പോരും. ആ തല്ല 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 മാത്രം മുട്ടും.
എനിക്ക് പറഞ്ഞാളൂ.
ഞാൻ വെറുതെ. Oh, it's too good, bro. Hello guys, 6000 റുപ്യക്ക് തിന്ന് വരികയാണ്. ഇപ്പൊ തിന്നിട്ട് 2 മിനിറ്റ് ആയിട്ടില്ല. കണ്ട കാണി പോലെ വെറി എങ്ങനെ ഇവലൊക്കെ പൊറപ്പിച്ച നോക്കി. ജുബിക്ക് ഇപ്പൊ തന്നെ വിശന്നിട്ടേ. ഏ കണ്ടോ, ഇവലൊക്കെ നോക്കണമെങ്കിൽ 10 ഏക്കറിന്റെ സ്ഥലം ലോൺ എടുക്കേണ്ടിരുന്ന തോന്നുന്നു.
ഞാൻ പാവല്ലേ.
പിച്ചൊക്കെ പിച്ചും യാച്ചൊക്കെ വയറ് വാടക എടുത്തിട്ടാ പോകുന്നുണ്ട്.
യാച്ചിന് മിസ്സായി. പക്ഷേ യാച്ചിന് മിസ്സായി. വീഡിയോ അയച്ചെടുത്ത്.
മാമന്റെ മോളെ കയ്യിലാവേ.
അതാ കഴിഞ്ഞോ? എടാ, ഞാൻ വീഡിയോ എടുത്ത് തന്നപ്പോ ഇത് വെച്ചതാ. ഇങ്ങോട്ടൊക്കെ പാത്രം.
കുറച്ചും കൂടി വീഡിയോ എടുക്കണേ.
ഇത് കഴിച്ചോളി നാളെ ആ വൈറ്റ്.
ഞാൻ സ്പൂൺ നോക്കാം.
ആ പാത്രം കൂടി തിന്നടാ.
കൊറേ ബർത്ത്ഡേ.
അത് തിന്നണ.
പാത്രം നിന്നു ജെസ്സി.
പാത്രം വരെ തിന്നു.
ജെസ്സി എന്നെ പറ്റിച്ചാണ്, തിന്നാൻ പാടില്ല.
ടേസ്റ്റ് ഉണ്ടോ? സാധനം കിട്ടി, പക്ഷെ പൊട്ടിച്ചറിഞ്ഞ കൈ കിട്ടി. ആ എങ്ങോട്ട് തിരിച്ചില്ലറിയോ? എങ്ങോട്ട് തിരിച്ചില്ലറിയെങ്കിൽ എങ്ങണ്ട്?
തിരിച്ചുവേ, തിരിച്ചതേ ഇന്നും തന്നെ തുടങ്ങിയല്ല.
അനക്ക് അന്നത്തെ വ്ളോഗിൽ ഓർമ്മ ഉണ്ടാക്കിട്ട്.
കൊടയല്ലേ?
അല്ല, ജിബുന്റെ ബർത്ത്ഡേക്ക് ഒന്ന് പൊട്ടിച്ച ആ കുട്ടിയാ എനിക്ക് ഓർമ്മ. പഠിച്ചു പോയിക്കോടെത്തുമ്പോ തന്നെ മറക്കും. പഠിച്ചിക്കണേ, അത് മറന്നു. അതിലിവിടെ വാ വാ. ആർക്കെങ്കിലും ആ സാധനം തിരിച്ചു പൊട്ടിച്ചാരെങ്കിൽ അതൊന്ന് പറഞ്ഞു കൊടുക്കിട്ടാ. ഞാൻ ആളാകെ
ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞപ്പോൾ
കേക്ക്.
Happy birthday to you.
പറയേ കുട്ടിയാണ്.
Happy birthday to you.
അങ്ങല്ല. Happy birthday, happy birthday, happy birthday.
Birthday വേണ്ട.
ഗൈസ്, 30 വയസ്സായി. അതായത് നല്ല പ്രായം കഴിഞ്ഞു, തള്ള വൈബിലേക്ക് കടന്നിരിക്കുകയാണ്.
എന്നിട്ട് പറയുന്നത് എത്ര? 26.
സത്യം പറ, സത്യം പറ.
എത്ര? ഒന്നരയാ?
വയസ്സ് വെക്കാൻ പാടില്ല. നിങ്ങൾ എന്താ എവിടെ വരുന്നേ?
എവിടെ? ആരുടെ?
പെണ്ണുങ്ങളോട് വയസ്സ് വെക്കാൻ പാടില്ല.
പിന്നെ ഞാൻ ഒന്നും പറയണില്ല. കേക്ക് ഇനി ഒന്നും പാടി കാണിച്ചു തരാം.
അതിപ്പോ നിലത്തെത്തും.
അല്ല, അത് കീഞ്ഞു പോരൂലേ? ഉറപ്പാ, ഗ്രിപ്പുള്ള വണ്ടിയാണല്ലോ.
എടാ, അവിടെ നല്ലൊരു വിറ്റിപ്പ് നടക്കും.
എന്താ? ആ, അതാണ് ഇത്. അല്ല, അത് പൊട്ടി കഴിഞ്ഞിക്കണില്ലേ?
അല്ല അല്ല, ഇത്
ഇല്ലല്ലേ?
എന്റെ ഫോൺ അറിയില്ല, അത് എടുക്കടാ.
അതിലെടുക്കണ്ട് ഷോർട്സ്, കാരണം ഇതിപ്പോ ചാവും, അതുകൊണ്ട്.
അതല്ല, ഇത് ഫസ്റ്റ് പൊട്ടി നോക്ക്, നമുക്ക് അതിലെടുക്കാം.
സാമ്പിൾ പൊട്ടിക്കട്ടെ.
സാമ്പിൾ.
അല്ല, നമ്മളിവിടെ ഓട്ടോ ഇട്ടിട്ട് കൊടയും.
അല്ല, എവിടുന്ന പൊട്ടിക്കണ്ടി?
എന്താ നിങ്ങളെന്താ വിട്ടിക്കണേ? ഒപ്പം നിക്കി.
മേത്തിരി വേണം, മേത്തിരി.
ആ, വേണ്ട.
പിച്ചാ സീക്രട്ട് ലൈറ്റ് എടുത്താ.
തുടങ്ങ് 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 സജ. Ready, 1 2 3. Ready, 1 2 3. Happy
Birthday to you. Happy birthday to you. Happy birthday to you. എന്ന് പേര് പറ.
To you.
അതൊക്കെ അതൊക്കെ അതാ അതാ ഏതോ തെറ്റി പോണു ജീവാനക്ക്.
ആവശ്യ എടി, പ്ലാസ്റ്റിക്.
എനിക്ക്
നീ കട്ട് ചെയ്യട്ടെ.
അൻഷിതാത്ത, അൻഷിതാത്ത, അങ്ക് ഇജിക്ക് ചെറിയ വേണോ?
മനസ്സിലിട്ടിയോ?
ഇല്ല.
ഞാനും തരട്ടെ.
അതാ ഹസ്ബൻഡ് കൊടുത്തില്ല.
ഈ പ്ലാസ്റ്റിക് അല്ലേ ഫുള്ള്?
കൊടുക്ക്. മാഷാ അല്ലാ. എന്ത് എന്ത് എന്ത്?
ഗിഫ്റ്റ് എടുത്ത് വീഡിയോ കഴിഞ്ഞാ ബ്യൂണ പറിച്ചാണ് കഴിഞ്ഞോ?
ആ, കഴിഞ്ഞിട്ടില്ല, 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 കഴിഞ്ഞിട്ടില്ല.
ഒരു ഫോട്ടോ എടുത്തു.
അങ്ങനെ ഫോട്ടോ എടുത്തിട്ട് കേക്ക് ഇത്ര ബാക്കിയാണെന്ന് ആരും വിചാരിക്കരുത്. അപ്പൊ കഴിയും. Guys, കേക്ക് നോക്കാം. കൈപ്പറ്റു.
ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്, ഞങ്ങള് കടയിൽ നിന്നാണ് കൊടുക്കുന്നുണ്ട്.
ഞങ്ങോട്ട് വാ.
കിട്ടിയോ? ശരിക്കും കിട്ടിയോ?
കിട്ടി, കിട്ടി.
ആ, എന്നാ മുതലായി. എന്നാ
ബില്ലുണ്ടോ അതില്?
ബില്ലില്ല, പക്ഷെ സാധനം വെക്കാൻ മറന്നുപോയി. കവർ മാത്രമേ ഉള്ളൂ. അഡ്ജസ്റ്റ്.
കിട്ടിയിട്ടുണ്ട് ജാബി.
ഇനി തുറന്നു നോക്കി, തുറന്നു നോക്കി, എന്ത് സാധനം നോക്കി.
ആ, ഇതെന്നലെ നല്ല രസമുണ്ട് പറഞ്ഞീലോ. ഞാൻ പിന്നെ അങ്ങനെ തലേ ദിവസം പറയും.
ഒരു നാടകയില്ലല്ലേ, അറിയില്ല.
ഏയ്, സ്ക്രിപ്റ്റഡ് അല്ല.
ഇനിയാണ് അൻഷി, ഇനി ഇനിയാണ് വേണ്ടത്. മുട്ടായി അതിനാണ് വെയിറ്റ് ആക്കുന്നത്. കേക്ക് വേണ്ട.
സെപ്റ്റംബർ 10-ന്.
തന്നെ സെപ്റ്റംബർ 10, ജൂൺ, ഓഗസ്റ്റ്
7-ന്, ഓഗസ്റ്റ് 7-ന്. അടുത്ത ഡേറ്റ് ഒന്നുമില്ല, പെട്ടെന്നാവും.
അടുത്ത മാസം.
അപ്പൊ ഏയ്സ് ഞാൻ എന്റെ ഉണ്ട് എത്ര?
ഓഗസ്റ്റ് 7-ന്. അന്നിത് മാർക്ക് 6000.
അന്ന് ഞങ്ങളിവിടെ നാട്ടിലുണ്ടാവില്ല. എനിക്ക് പനി, മോൾക്ക് ജലദോഷം.
കുഴപ്പമില്ല, ഞങ്ങൾ ഇവിടെ ഉണ്ടാവും. ജുബി, ഞങ്ങളില്ലേ കുഴപ്പമില്ല, ഞങ്ങൾ ഇവിടെ ഉണ്ടാവും.
എന്റെ ബില്ലുണ്ടില്ലേ അതിന്റെ?
6000, 6000 കണ്ടില്ല.
കണ്ടാ?
ഈ ബർത്ത്ഡേ ചെയ്ത് തെറ്റാളാണ് ആഘോഷിക്കാൻ തുടങ്ങിയത്.
അത് കഴിഞ്ഞിട്ട് അടുത്ത മാസം 10-ാം തീയതി.
ഒരു 12,000.
അത് കഴിഞ്ഞിട്ട് അടുത്ത മാസം 17-ാം തീയതി ആനിവേഴ്സറി.
എല്ലാ മാസവും.
അടുത്ത മാസം.
പേടിക്കണ്ട, ജുബിന്റെ കൈമ രണ്ട് മോതിരം ബാക്കിയുണ്ട് പണയം വെക്കാത്ത.
അതും അതേ പണ്ടത്തെ മാതിരിക്ക് നമ്മള് സേഫ് ആയിട്ട് ലോക്കറിൽ ഉണ്ടാക്കൂല.
ആ, അത് വെക്കും ലോക്കറിൽ.
മുട്ടിപ്പിലൊന്നും കളയണ്ട.
എല്ലാരും കണ്ണുള്ള മുട്ടായിലാണ്.
എന്ത് ഈസിയിലത്?
അന്റതോ?
എന്ത് ഒക്കെ കൊണ്ടുപോയി പിച്ചു, ഒക്കെ കൊണ്ടുപോയിക്കണേ, പിച്ചു കൊണ്ടുപോയി.
അതാണ് ജസീലിനടുത്ത സ്റ്റിക്കേഴ്സ്.
ആ, ഇനി ഇതും ബാക്കാക്കി വിരി കൊണ്ടുപോവാ. മുട്ടായിന്റെ വീഡിയോ കറക്റ്റ് കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ ഒന്നും പാടി എടുത്തത്. കിട്ടി മക്കളെ, കിട്ടി.
നാളെ തരാം.
സജാദിനൊരു നോട്ടം.
നാളെ ഒതുക്കിങ്ങനെ സ്കൂളിൽ ആകെ മുട്ടായിരിക്കും.
ഓ, അതിന് മാത്രം കൊടുക്കാനില്ല. എന്നാലും അജുവിന് കൊടുക്കാണ്ടാവും. അജു അനാ ചെമ്മാട്.
ഞങ്ങൾക്ക് വേറെ സ്കൂളിലൊക്കെ കൊടുക്കാണ്ട്.
നാളെ ചെമ്മാട് പോകും.
ചെമ്മാട് പോകും.
നമ്മൾ സനക്ക് കൊണ്ടേ കൊടുക്കും.
സനല്ല, അത് വെറുതെ.
ഇത് എല്ലാ കുട്ടികളെ പേരുണ്ട്.
ഏയ്, ഏയ്, എന്താണ് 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 എന്താണ്? ഏയ്, ഏയ്, രാത്രി രാത്രിയാണത്. ഏയ്, ഏയ്, ഏയ്. അൻഷാത്തി ഹാപ്പിയല്ല? എങ്ങനെയാണ് ഹസ്ബൻഡിന്റെ ഗിഫ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി അടിപൊളി.
ഞങ്ങള് JP set വെക്കാം. അടിപൊളി.
കണ്ടില്ലേ? ഒരു ഇത് തരാൻ പറയും പാത്രം, മറ്റേ കേക്ക് ഇടുന്ന ഒരു കഷ്ണം കൊടുക്കാനാ. ഈ കേക്ക്.
ചെറുതാട്ടെ.
അന്റെ ഭാഷ മനസ്സിലാവും.